വ്യോമാക്രമണത്തിനുള്ള ഡ്രോണുകൾ കൈമാറി അദാനി ഗ്രൂപ്പ്. അതായത് ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു, ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദാനി ഗ്രൂപ്പുകൾ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ അയച്ചിരിക്കുന്നു. വ്യോമാക്രമണത്തിന് ഉപയോഗിക്കാവുന്ന ഡ്രോണുകൾ ഇസ്രായേൽ സൈന്യത്തിന് കൈമാറി അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ആയുധ നിർമ്മാണ കമ്പനി. 20 ഇന്ത്യൻ നിർമ്മിത സൈനിക UAVകളാണ് ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനി ഇസ്രായേൽ സൈന്യത്തിന് അയച്ചത്. യുദ്ധത്തിനിടയിൽ വ്യോമാക്രമണത്തിനും നിരീക്ഷണത്തിനും ഉപയോഗിക്കാവുന്ന ഹെർമിസ് 900 ഡ്രോണുകളാണ് എന്നിവ. അദാനി ഗ്രൂപ്പ് അയച്ച ഡ്രോണുകൾ ഗാസയിൽ സജീവമായി വിന്യസിക്കുന്നു എന്ന് റിപ്പോർട്ട്. അതായത് അദാനി അയച്ചിട്ടുള്ള ഡ്രോണുകൾ സജീവമായി അവിടെ പൊട്ടിച്ചു കൊണ്ടിരിക്കുന്നു, രക്തം ചീറ്റിക്കൊണ്ടിരിക്കുന്നു. അദാനി ഗ്രൂപ്പ് അയച്ച ഡ്രോണുകൾ സജീവമായി വിന്യസിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത്. Adani Advanced Systems India Limited നിർമ്മിച്ച സമാനമായ ഹെർമിസ് ഡ്രോണുകൾ ഗാസയിൽ ഇസ്രായേലിൽ ഡിഫൻസ് പവേഴ്സ് വ്യാപകമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അദാനി ഗ്രൂപ്പ് ഇന്ത്യയിൽ നിന്ന് അയച്ച ഡ്രോണുകളാണ് അവിടെ രക്തത്തൊരിച്ചിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യക്ക് എന്തൊരു ആവേശമല്ലേ അദാനിക്ക്. നമ്മുടെ അദാനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ. അദാനിയെ പറ്റി നമ്മൾ ഇന്ത്യയിലുള്ള ഇപ്പോൾ കേരളത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ റോഡൊക്കെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന അദാനി രക്തച്ചൊരിച്ചിലിനെ സപ്പോർട്ട് ചെയ്യുന്നു. അദാനി ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ഇസ്രായേലിനെതിരെ ആയുധ നിരോധനം ഏർപ്പെടുത്താനും ആവശ്യപ്പെട്ട് ഏപ്രിൽ 5-ന് UNHRC പ്രമേയം പാസാക്കിയിരുന്നു. ഇന്ത്യയുടെ ഈ തീരുമാനം പിന്നാലെയാണ് ആയുധ വിൽപ്പന. ജപ്പാൻ, നെതർലാൻഡ്, ഫ്രാൻസ്, റൊമാനിയ എന്നീ രാജ്യങ്ങളും പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇന്ത്യയുടെ അദാനി ഡിഫൻസ് എയർപോസ്റ്റും ഇസ്രായേലിന്റെ എൽബിറ്റും ചേർന്ന് സംയുക്ത സംരംഭമായ ഹൈദരാബാദ് ആസ്ഥാനമാക്കി Adani Elbit Advanced System India Limited ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. രണ്ട് സ്ഥാപനങ്ങളും 2018-ലാണ് സംയുക്തമായി സംരംഭം ആരംഭിച്ചത്. ഇസ്രായേലിന് പുറത്തുള്ള ഒരേ ഒരു ഹെർമിസ് 900 ഡ്രോൺ നിർമ്മിച്ച കേന്ദ്രമാണ് അദാനി ഗ്രൂപ്പിന്റേത്. ഇസ്രായേൽ വെപ്പൺസ് ഇൻഡസ്ട്രിയിലുമായി സഹകരിച്ച് ഗ്രൂപ്പ് ചെറുകിട ആയുധങ്ങൾ ബിസിനസിന്റെ ഭാഗമായി tower assault rifle, X95 assault rifle gun അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഗണ്ണുകൾ തുടങ്ങിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നുണ്ട് അദാനി ഗ്രൂപ്പ്. അപ്പൊ ഇന്ത്യയിലും ഇറാനും ഫലസ്തീനുമെതിരെ പൊട്ടിക്കാനുള്ള പല വസ്തുക്കളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അദാനി ഗ്രൂപ്പ്, ഇത്രയും വലിയ അദാനി ഗ്രൂപ്പ് നമ്മൾ ഇന്ത്യയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അദാനിയുടെ ഉദ്ദേശം ഇതൊക്കെ ആയിരുന്നോ? ഈ മാസം 13-ന് ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി വിമാനങ്ങളിൽ ഉൾപ്പെടെ കനത്ത വ്യോമ ആക്രമണവുമായി ഇസ്രായേൽ. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ ഷഹീദ് എയർബേസിലായിരുന്നു ആക്രമണം. ഇസ്ഫഹാൻ പ്രവേശിയിലെ സൈനിക താവളത്തിനും സമീപമായി നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി ഇറാൻ മാധ്യമ ഫാൻസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുന്നുവെന്ന റിപ്പോർട്ട് മധ്യപൂർവ്വദേശത്ത് യുദ്ധഭീതി ഉണ്ടാക്കി. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനിയുടെ 85-ാം ജന്മദിനത്തിലാണ് ഇസ്രായേലിന്റെ തിരിച്ചെത്തുന്നതെന്നും ശ്രദ്ധേയം. സൈനിക നടപടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തിരിച്ചടിക്കുമെന്ന ഇറാന്റെ വിശദീകരണവുമായി ഹുസൈൻ അമീർ അബ്ദുള്ള പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആക്രമണം. ഇറാന്റെ നിരവധി ആണവ ആയുധ കേന്ദ്രങ്ങൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ സുരക്ഷിതമാണെന്ന് ഇറാൻ മാധ്യമ തസ്നീം റിപ്പോർട്ട് ചെയ്തു. ഇറാൻ നഗരമായ ടെഹ്റാൻ, ഇസ്ഫഹാനിൽ, ഷിറാസ് എന്നിവിടങ്ങളിലേക്ക് വ്യോമഗതാഗതം ആക്രമണത്തെ തുടർന്ന് നിർത്തിവച്ചു. ടെഹ്റാനിലെ മെഹ്റാബാദ് വിമാനത്താവളത്തിൽ പ്രാദേശിക സമയം രാവിലെ 10:30 വരെ വിമാന സർവീസുകൾ നിർത്തിവച്ചതായി ഇൻഫർമേഷൻ ഡെസ്ക് അറിയിച്ചു. എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് വിമാനങ്ങൾ വഴിതിരിച്ചുവിടും. അതിനിടെ ഇറാനെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ US സൈന്യം പങ്കാളിയല്ലെന്ന് വിവിധ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്തുന്ന കാര്യത്തിൽ ഇസ്രായേൽ യുഎസിനെ അറിയിച്ചിരുന്നതായും വിവരം. ഇസ്രായേൽ ആക്രമണം നടത്തിയ വാർത്തയോട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഒന്നും പറയാനില്ല. എന്തായിരുന്നു ഇസ്രായേലിന്റെ മറുപടി? ആണവ കേന്ദ്രത്തിലായിരുന്നില്ല ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നും റിപ്പോർട്ടിലുണ്ട്. എന്തായാലും ഒരു നേർക്കുനേർ ഉള്ള ഒരു യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇസ്രായേൽ ആൻഡ് ഇറാൻ. ഫലസ്തീന്റെ എതിരെയുള്ള യുദ്ധം ഇപ്പോൾ കുറച്ച് ആയിട്ട് കുറേ ഒരു സ്ലോ വന്നിട്ടുണ്ടെങ്കിലും അതിഭീകരമായ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും യുദ്ധം ആർക്കും നല്ലതല്ല. യുദ്ധം നിർത്തിവെക്കുകയാണ് ഏറ്റവും നന്നാവുക എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.